Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം ഈ പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനവുമായി നിങ്ങളുടെ സമീപം എത്തുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ഈ വാക്യങ്ങൾ ഞാൻ വായിക്കാം. വിധിക്കരുത്, എന്നാൽ നിങ്ങളെയും വിധിക്കയില്ല. ശിക്ഷയ്ക്ക് വിധിക്കരുത്, എന്നാൽ നിങ്ങൾക്കും ശിക്ഷാവിധി ഉണ്ടാവുകയില്ല. വിടുവീൻ, എന്നാൽ നിങ്ങളെയും വിടുവിക്കും. കൊടുപ്പീൻ, എന്നാൽ നിങ്ങൾക്കും കിട്ടും. അമർത്തിക്കുലുക്കി കവിയുന്നൊരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. ഈ വചനത്തിൽ കാണുന്നത് പോലെ വിധിക്കരുത്, കൊടുക്കണം, ക്ഷമിക്കുക എന്നൊക്കെ പറയുന്ന ഈ കാര്യങ്ങൾ എപ്പോഴും ഒരുമിച്ചു പോകുന്ന കാര്യങ്ങളാണ് എന്നത് തികച്ചും ആശ്ചര്യകരവും എന്നാൽ സത്യവുമാണ്. അതുപോലെ പലപ്പോഴും ധാരാളമായി നൽകുന്നവർ ധാരാളമായി ക്ഷമിക്കും. നമ്മുടെ ദൈവം ധാരാളമായി ക്ഷമിക്കുന്നവനും ധാരാളമായി നൽകുന്നവനുമാണ്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. സന്തോഷത്തോടെ ക്ഷമിക്കുന്നവനെയും ദൈവം സ്നേഹിക്കുന്നു. കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ കൊടുക്കുന്നത് തന്നെ നിങ്ങൾക്കും കിട്ടും. കൊടുക്കുക എന്നത് വിതയ്ക്കുന്നത് പോലെയാണ്. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും എന്ന് ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഗലാത്യ ലേഖനത്തിൽ ആറാം അധ്യായത്തിന്റെ ഏഴും എട്ടും വാക്യങ്ങൾ ഇങ്ങനെയാണ്: വഞ്ചനപ്പെടാതിരിപ്പീൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. വഞ്ചനപ്പെടാതിരിപ്പീൻ, അതൊരു വലിയ സത്യമാണ് നമ്മളെ ഓർപ്പിക്കുന്നത്. ബൈബിളിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ലേവ്യ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗങ്ങളിലും കർത്താവ് ഇത് തന്നെ പറയുന്നുണ്ട്. എന്റെ ചട്ടം ആചരിച്ച് എന്റെ കൽപ്പന പ്രമാണിച്ച് അനുസരിച്ചാൽ ഞാൻ തക്ക സമയത്ത് നിങ്ങൾക്ക് മഴ തരും, ഭൂമി വിളവ് തരും, ഭൂമിയിലുള്ള വൃക്ഷവും ഫലം തരും. നിങ്ങളുടെ മുന്തിരിപ്പഴം പറിക്കുന്നത് വിതകാലം വരെയും നിൽക്കും. നിങ്ങൾ തൃപ്തരായി അഹോവൃത്തി കഴിച്ച് ദേശത്ത് നിർഭയം വസിക്കും. മാത്രമല്ല, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. ജീവിക്കുവാൻ സാധ്യമായ രണ്ട് വഴികളാണൊന്നത്. ഒന്ന്, സ്വയത്തെ അല്ലെങ്കിൽ ജഡത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക, അല്ലെങ്കിൽ ദൈവാത്മാവിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുക. ആദ്യത്തെ വഴി, അതായത് സ്വയത്തെ അല്ലെങ്കിൽ നമ്മുടെ ജഡത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചാൽ അത് നാശത്തിൽ അവസാനിക്കുന്നു എന്ന് നമുക്കറിയാം. മറ്റേ വഴി നിത്യജീവനിൽ സമാപിക്കുന്നു. വിശ്വാസികൾ ജഡത്തെ ക്രൂശിച്ചു കഴിഞ്ഞു എന്ന് പൗലോസ് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ക്രിസ്തുവേശുവിനുള്ളവർ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ജഡാഭിലാഷത്തെ പ്രീതിപ്പെടുത്തി ജീവിക്കുന്ന ഒരുവനും ക്രിസ്തുവിൽ യഥാർത്ഥ വിശ്വാസിയല്ല. പഴയ തെറ്റിലേക്ക് ചിലപ്പോഴെങ്കിലും വീണുപോകാനുള്ള സാധ്യത എല്ലാ യഥാർത്ഥ വിശ്വാസികൾക്കുമുണ്ടെങ്കിലും നിത്യജീവൻ എന്നാൽ കൊയ്തെടുക്കാനുള്ള എന്തെങ്കിലുമാണോ? ഇതൊരു ദാനമെന്ന് പൗലോസ് അറിഞ്ഞിരുന്നു. റോമാലേഖനം ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. എന്നാൽ ഒരു പ്രത്യേക രീതിയിൽ ജീവിച്ചതിന് ശേഷം പ്രവേശിക്കുന്ന ഒരു അവകാശമാണിതെന്ന് താൻ കാണിക്കുകയാണ്. രക്ഷ പ്രവൃത്തിയാലുള്ളതാണെന്നല്ല താൻ പഠിപ്പിക്കുന്നത്, ദൈവാത്മാവിനാൽ ജീവിതം രൂപാന്തരപ്പെടുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിശ്വാസികൾ ലോകത്തിലുള്ള മറ്റെല്ലാവരെയും പോലെയല്ല, അവർ മാത്രമാണ് ആത്മാവിൽ വിത്ത് വിതയ്ക്കുന്നത്. നീ മറ്റുള്ളവർക്ക് ക്ലേശമുണ്ടാക്കിയാൽ, ഭോഷ്ക്, വിദ്വേഷം, പ്രതികാരം, പീഡനം ഇവ വിതച്ചാൽ അത് തന്നെ നിനക്ക് പകരം കിട്ടും. മാത്രമല്ല, വിതയ്ക്കുന്നതിലും അധികമായിരിക്കുമല്ലോ കൊയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നീ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് തന്നെ അനേക മടങ്ങായി തിരികെ കിട്ടും. നിങ്ങൾ മറ്റുള്ളവർക്ക് കരുണ, നന്മ, സ്നേഹം, ക്ഷമ, സമാധാനം എന്നിവ നൽകുക. നീ എന്തു തന്നെ കൊടുത്താലും അമർത്തി കുലുക്കി കവിയുന്നൊരു നല്ല അളവായി അത് തന്നെ തിരികെ കിട്ടും. കൊയ്യുവാൻ ഇഷ്ടപ്പെടാത്തത് വിതയ്ക്കരുത്, കിട്ടുവാൻ ഇഷ്ടപ്പെടാത്തത് കൊടുക്കുകയും അരുത്. സ്തോത്രം. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കൊടുക്കുന്നത് കിട്ടും എന്നുള്ള ഈ വിചാരത്തെ ദൈവം നമ്മളോട് ഇടപെടുവാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെ നമുക്ക് വ്യക്തമാക്കി തന്നു. ആ വിഷയങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഒരു നിമിഷം നമ്മളെ തന്നെ സമർപ്പിക്കാം. കർത്താവെ, അവിടുന്ന് ആഗ്രഹിക്കുന്നത് ചെയ്യുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. മറ്റുള്ളവർക്ക് ദോഷം വരുന്നതോ മറ്റുള്ളവർക്ക് മോശമായതോ ഞാൻ ചെയ്യാതെ മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ. കാരണം വിതയ്ക്കുന്നത് കൊയ്യുമെന്നും അമർത്തി കുലുക്കി നല്ല ഒരളവ് തരുമെന്നും മടക്കിത്തരുമെന്നും അവിടുത്തെ വചനമുണ്ടല്ലോ. ആ വചനത്തിൽ ആശ്രയിക്കുന്ന കർത്താവെ, നന്മ മാത്രം ചെയ്യുവാൻ, നന്മ പ്രവർത്തിപ്പാൻ, നീതി നടപ്പാക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ, കൃപയിൽ പരിപാലിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.